നമസ്കാരം. OCCUPANCY കിട്ടിയ ബിൽഡിങ്ങിന് എങ്ങനെ നമ്പർ കിട്ടും, അല്ലെങ്കിൽ എങ്ങനെ നമ്പർ എടുക്കാം, KSMART മുഖേന എങ്ങനെ നമ്പർ എടുക്കാമെന്ന് നമുക്ക് നോക്കാം. അതിനാദ്യം വേണ്ടത് നമ്മൾ സിറ്റിസണായിട്ട് ലോഗിൻ ചെയ്യേണ്ട വേണ്ടത്. സിറ്റിസണായിട്ട് നമ്മൾ ലോഗിൻ ചെയ്യുക. നമുക്ക് OTP ലഭിക്കും. OTP ലഭിച്ച ഉടനെ അത് ലോഗിൻ ചെയ്ത് കയറുക. അതിൽ നമുക്ക് my application, apply, payment, documents അങ്ങനെ കുറേ ഡീറ്റെയിൽസ് കാണാൻ പറ്റും. നമ്മൾ അപ്ലൈ ചെയ്തിട്ടുള്ള എല്ലാ ആപ്ലിക്കേഷൻസും ഇതിനകത്തുണ്ടാവും. അതിൽ അപ്ലൈ കൊടുക്കുക. അപ്ലൈ കൊടുക്കുമ്പോഴത്തേക്ക് അതിനകത്ത് ലെഫ്റ്റ് സൈഡിൽ പ്രോപ്പർട്ടി ടാക്സ് എന്ന് പറഞ്ഞിട്ട് ഒരു പോർഷൻ കാണും. പ്രോപ്പർട്ടി ടാക്സ് ക്ലിക്ക് ചെയ്യുക. അതിൽ അസസ്മെൻറ്റ് സർവീസ് എന്ന് പറയുന്ന പോർഷൻ ക്ലിക്ക് ചെയ്യുക. ന്യൂ TAXASSESMENT അത് ക്ലിക്ക് ചെയ്യുക. അപ്പോഴത്തേക്ക് നമ്മുടെ OCCUPANCY സർട്ടിഫിക്കറ്റിൻ്റെ ഡീറ്റെയിൽ, നമ്മുടെ എല്ലാ ഡീറ്റെയിൽസും കൊടുക്കാൻ വേണ്ടിയുള്ളൊരു പേജ്, ടാക്സ് അസസ്മെൻറ്റിൻ്റെ ഫോം 2 ഫില്ല് ചെയ്യുന്നത് പോലെ ഒരു പേജ് നമുക്ക് കിട്ടുന്നതായിരിക്കും. ആദ്യം നമ്മൾ add occupancy certificate details click ചെയ്യുക. അപ്പോഴത്തേക്ക് നമ്മൾ ഏത് ഡിസ്ട്രിക്റ്റ് ആണെന്നുള്ളത് സെലക്ട് ചെയ്ത് കൊടുക്കുക. ഇപ്പോൾ ട്രിവാൻഡ്രം ആണെങ്കിൽ Trivandrum, local body municipality select ചെയ്ത് കൊടുക്കുക, ലോക്കൽ ബോഡി സെലക്ട് ചെയ്ത് കൊടുക്കുക. ഏതോ സോണൽ ഓഫീസിലാണ് നമ്മളിപ്പോൾ കൊടുക്കാൻ പോകുന്ന ഏത് വാർഡിലേക്കാണ് എന്നുള്ളത് കൊടുക്കുക. അപ്പം എക്സാമ്പിൾ അത് കൊടുത്തു, പ്രൊസീഡ് പറയുക. അത് കഴിഞ്ഞതിന് ശേഷം പ്രൊസീഡ് പറയണം. അത് കഴിഞ്ഞതിന് ശേഷം ബിൽഡിങ്ങിൻ്റെ അഡ്രസ് ഡീറ്റെയിൽസ്, പുതിയ ബിൽഡിങ്ങിൻ്റെ അഡ്രസ് ഡീറ്റെയിൽസ്, നമ്മൾ നിർമ്മിച്ച ബിൽഡിങ്ങിന് എന്ത് പേരിടുന്നു, എന്താണ് ആ പേര്, അത് ഇംഗ്ലീഷിലും കൊടുക്കുക മലയാളത്തിലും കൊടുക്കുക. അങ്ങനെ റെസിഡൻസ് അസോസിയേഷൻ നെയിം ഉണ്ടെങ്കിൽ അത് കൊടുക്കുക, സ്ട്രീറ്റ് നെയിം കൊടുക്കുക. നമുക്ക് നോർമലി ഫില്ല് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളേ ഉള്ളൂ. ലോക്കൽ പ്ലേസ് ഏതാണെന്നുള്ളത് കൊടുക്കുക, മലയാളത്തിലും ഇംഗ്ലീഷിലും കൊടുക്കുക. പോസ്റ്റ് നമ്പർ കൊടുക്കുക, സോറി പോസ്റ്റ് നമ്പറില്ല, പോസ്റ്റ് ഓഫീസ് നമ്പർ കൊടുക്കുക, പോസ്റ്റ് ഓഫീസിൻ്റെ പേര് കൊടുക്കുക, പിൻകോഡ് കൊടുക്കുക. അത് കഴിഞ്ഞതിന് ശേഷം നമ്മുടെ ഓണർ ഡീറ്റെയിൽസ് കൊടുക്കുക. എത്ര ഓണറുണ്ടോ അവരുടെ പേര്, ഡീറ്റെയിൽസ്, അവരുടെ ഇപ്പോഴുള്ള അഡ്രസ്സ്, അതിൻ്റെ വാർഡ്, അങ്ങനെയുള്ള ഡീറ്റെയിൽസ് കൊടുക്കുക. ഇമെയിൽ നമ്പറും ആധാർ നമ്പറും മൊബൈൽ നമ്പറും കൊടുക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. അത് കഴിഞ്ഞതിന് ശേഷം ലൈസൻസിയുടെ ഡീറ്റെയിൽസ് ആഡ് ചെയ്യുക. അതിനുശേഷം ഇതെല്ലാം പ്രൊസീഡ് പറഞ്ഞതിന് ശേഷം സർവേ ഡീറ്റെയിൽസ്, നമ്മുടെ വസ്തു ഇപ്പം നിൽക്കുന്ന വില്ലേജിൻ്റെ details, survey number, resurvey number, അങ്ങനെയുള്ള സാധനങ്ങൾ ആഡ് ചെയ്യുക. എത്ര സർവേ നമ്പർ ഉണ്ടെങ്കിലും അത് ആഡ് ചെയ്യാൻ പറ്റുന്നതാണ്. അത് കഴിഞ്ഞതിന് ശേഷം നമ്മൾ OCCUPANCY ഡീറ്റെയിൽസ് കൊടുക്കണം. നമുക്ക് വൺ ടൈം ടാക്സിൻ്റെ റെസിപ്റ്റ് കിട്ടിയിട്ടുണ്ടെങ്കിൽ അതിൻ്റെ tax number, one time tax receipt date കൊടുക്കണം. അത് അറ്റാച്ച് ചെയ്യണം. അത് ഫയലായിട്ട് അറ്റാച്ച് ചെയ്ത് കൊടുക്കേണ്ടി വരും. PDF ആയിട്ട് അറ്റാച്ച് ചെയ്ത് കൊടുക്കുക. അത് കഴിഞ്ഞിട്ട് പാർഷ്യലി കംപ്ലീറ്റഡ് ആണോ ഫുള്ളി കംപ്ലീറ്റഡ് ആണോ എന്ന് ചോദിച്ചിട്ടുണ്ട്. അതെങ്ങനെയാണെന്നുള്ളത് കൊടുക്കുക. അത് കംപ്ലീഷൻ ഡേറ്റ് കൊടുക്കുക. അത് കഴിഞ്ഞിട്ട് കംപ്ലീഷൻ പ്ലാൻ അതൊരു PDF ആയിട്ട് ചെയ്തിട്ടുണ്ടാവണം. കംപ്ലീഷൻ പ്ലാൻ അറ്റാച്ച് ചെയ്യുക. OCCUPANCY സർട്ടിഫിക്കറ്റ് നമുക്ക് മുനിസിപ്പാലിറ്റിയിൽ നിന്ന് കിട്ടിയിട്ടുണ്ടാവും. ആ OCCUPANCY സർട്ടിഫിക്കറ്റിൻ്റെ ഡീറ്റെയിൽസ് കൊടുക്കുക. അത് കഴിഞ്ഞിട്ട് OCCUPANCY സർട്ടിഫിക്കറ്റിനകത്ത് അതിൻ്റെ ഡേറ്റ് ഉണ്ടാവും, ആ ഡേറ്റ് കൊടുക്കുക. OCCUPANCY സർട്ടിഫിക്കറ്റും അറ്റാച്ച് ചെയ്യുക. അത് കഴിഞ്ഞിട്ട് പ്രൊസീഡ് പറയുക. അത് കഴിഞ്ഞതിന് ശേഷമാണ് അസസ്മെൻറ്റ് ഡീറ്റെയിൽസ് നമ്മൾ കൊടുക്കേണ്ടത്. ബിൽഡിങ്ങിൻ്റെ സോൺ കൊടുക്കണം. പ്രൈമറി ആണോ സെക്കൻഡറി ആണോ എന്നുള്ളത് കൊടുക്കുക. ഏത് റോഡ് ടൈപ്പാണ്, 5 മീറ്റർ മുകളിലുള്ളതാണോ 5 മീറ്ററിന് താഴെയുള്ളതാണോ 1.5 മീറ്ററിന് താഴെയുള്ളതാണോ, റോഡ് ഫെസിലിറ്റി ഇല്ലാത്തതാണോ, അടുത്തുള്ള വഴി കൊടുക്കുക. അത് കഴിഞ്ഞിട്ട് നമുക്ക് എത്ര നമ്പറാണ് ആവശ്യം. ഇപ്പോൾ ഒരു റെസിഡൻഷ്യൽ ബിൽഡിംഗ് ആണെങ്കിൽ ഒരു നമ്പർ വേണ്ടി വരും, അത് കൊടുക്കുക. സേവ് പറയുക. സേവ് പറയുമ്പോഴത്തേക്ക് അടുത്ത ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് നമ്മുടെ ബിൽഡിങ്ങിൻ്റെ ഡീറ്റെയിൽസ് ചോദിക്കും. നമ്മുടെ ബിൽഡിങ്ങിൻ്റെ ഡീറ്റെയിൽസ് ചോദിക്കുക, എത്ര പ്ലിന്ത് ഏരിയ ഉണ്ട് എന്നുള്ള ഡീറ്റെയിൽസ് കൊടുക്കുക. ഒരു ലൈസൻസിക്ക് ഇത് ചെയ്യാൻ പറ്റുള്ളൂ. നമുക്ക് എത്ര ഏരിയയാണ് നമ്മുടെ ബിൽഡിങ്ങിനുണ്ട് എന്നുള്ളത് കൊടുക്കുക. അപ്പോൾ രണ്ട് നമ്പറാണ് ഉണ്ടെങ്കിൽ ആ രണ്ട് നമ്പറിനും വേണ്ടിയുള്ള ഏരിയ നമ്മൾ സെപ്പറേറ്റ് സെപ്പറേറ്റ് കാൽക്കുലേറ്റ് ചെയ്ത് കാണിക്കേണ്ടി വരും. ഇതെല്ലാം കഴിഞ്ഞതിന് ശേഷം ഒരു OTP അപേക്ഷകൻ്റെ പേരിൽ, നമുക്കല്ല, ഇപ്പം ഓണർ വീടിൻ്റെ ഓണർ ആരാണോ അയാൾക്ക് വരും. ആ ഓണറിൻ്റെ പേര് കൊടുക്കുമ്പോഴത്തേക്ക് അയാൾക്കൊരു OTP വരും. അത് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഫയൽ സബ്മിറ്റ് ചെയ്യാൻ പറ്റും. ഫയൽ സബ്മിറ്റ് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം നമുക്ക് ഇതിൻ്റെ ഒരു അക്നോളജ്മെൻറ്റ് റെസിപ്റ്റും കിട്ടും. ഫോം 2 ഡൗൺലോഡ് ചെയ്ത് എടുക്കാവുന്നതാണ്. ഇത്രയുമാണ് നമ്മൾ ന്യൂ ടാക്സ് അസസ്മെൻറ്റിന് കൊടുക്കേണ്ട രീതി.